ആ
ഇവിടെ good morning.
ഇന്നലെ ഇവിടൊക്കെ എവിടെയൊക്കെയോ മരം വീഴുന്ന ഒച്ച കേട്ടായിരുന്നു. ഒന്നും കാണുന്നില്ലല്ലോ. ആ അതേ കിടക്കുന്നു ആ മരം ഇന്നലെ ഒടിഞ്ഞ് കാറ്റത്ത് ഒച്ച കേട്ടായിരുന്നു. ഒരു റബ്ബറ്, പ്ലാവ്, പ്ലാവ് അവിടെ ഇപ്പോഴും ഒടിഞ്ഞുകൊണ്ടിരിക്കുക. അതാ മറ്റേ റബ്ബറെ വന്ന് വീണിട്ട് ആ റബ്ബറും കളഞ്ഞു.
കളർ ആവാനല്ല മോനെ, അത് കരിമ്പനടിച്ചെന്ന് പറയും കേട്ടോ.
അതെ,
എന്റെ പൊന്ന് നാരായണ, ഇതൊക്കെ നൂർത്ത് വെക്കത്തില്ല നിനക്ക്.
ഞാൻ എവിടെ നിന്ന്
ആ അത് കൊടുത്തു വിടാണ്ടായിരുന്നു അവൾക്ക്. അവളത് നശിപ്പിക്കും.
പാലിൽ
കൈ പിടിക്കണോ?
അമ്മ ഞാൻ പോവാ.
അല്ല പിന്നെ നീ എവിടെ വെക്കുന്നേ?
ഏ പാല് വേണം മേടിച്ചോണ്ടോ കേട്ടോ. ഇന്നാരും ഇനി ഇറങ്ങിപ്പോകത്തില്ല, അല്ല ശ്യാമളമ്മ കൊണ്ടുവരും.
ശ്യാമമ്മ പൊക്കോട്ടെ.
പാല്
ശ്യാമ ഞാൻ നിന്നോട്ടെ.
കൂട് വേണോ?
എന്നെ മുട്ടിപ്പിക്കേ.
ആ ചെരുപ്പിടാണോ പോന്നേ?
വാ ഞാൻ പൊക്കോളാം, നീ പോ.
ചെരുപ്പിടണമെന്നുണ്ടോ?
അമ്മ
ചെരുപ്പിട്ടോണ്ട് പോയേക്കോ. ആ ചെരുപ്പ്
മാറ്റി പോണം.
പൊക്കോന്ന്, നീ എലിയിലും പോ.
വേറെ ഇല്ല കുഞ്ഞെ, നിനക്ക് ചെരുപ്പിട്ടേ.
ഞാൻ അപ്പം അപ്പം വരുമോ?
ചാരാണി പോട്ടെ.
എന്നിട്ട്
ഇതുണ്ടോ വെള്ളം? ഇന്നലത്തെ മഴ.
കല്യാണ ചെരുപ്പായിരുന്നത്. വെള്ളം അടിച്ചു കയറുന്നതായിട്ട്.
ഇതൊക്കെ
ശ്രദ്ധിച്ചു പോവാട്ടോ, വണ്ടി സൈഡിൽ കൂടെ വരുമ്പോ
അടയ്ക്കാനാ പറഞ്ഞേ, തുറന്നു തന്നില്ലേ? കണ്ടോ കാണിക്കുന്നുണ്ടോ? എന്നാടി? ആ പറഞ്ഞപ്പോൾ പോണമായിരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ പൊക്കോളാൻ, അപ്പം പോണമായിരുന്നു. ആ പൊക്കോ. ഇനി എവിടെ പോകാനാ? ആ പൊക്കോ. ആ കയറിപ്പോ.
അപ്പ വെച്ചോ.
ഇല്ല.
വിശക്കുന്നു, നാരായണിയെ പിടിച്ച് തിന്നാൻ വേണ്ടി ഇരിക്കുന്നേ. എവിടെ പോയൊക്കെ വരുന്നടി വേ?
വായോ വാ വാ.
നാല് കടയിലോ?
അവസാനം ഞാൻ അണ്ണന്റെ കടയിൽ തന്നെ പോയി.
അമ്മ പഴന്താ അമ്മ.
അണ്ണന്റെ കട എങ്ങനെ പോയി?
ഞാൻ അതിലെ ചുറ്റിയാണല്ലോ വന്നത്. നേരെ ഞാൻ അങ്ങോട്ട്
ചേച്ചി അമ്മ പഴം തരാമ.
അമ്മേ അല്ല, അപ്പൊ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നോ?
അമ്മ പഴന്താ.
ബ്ലോക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. അമ്പലത്തിൽ കുറെ നേരം നിന്ന്. അപ്പൊ പറഞ്ഞു ഇപ്പോഴൊന്നും കിട്ടത്തില്ല, പത്ത് മണിയായിട്ടേ കിട്ടത്തുള്ളൂ, എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞു കേട്ടോ.
അമ്മ ചന്ദനെന്താ? അമ്മ ചന്ദനെന്താ? ചേമ ചന്ദനെന്താ ചേമ?
ഉം. ഒരു ചന്ദനം തൊട്ട് കൊടുത്തേടി കുഞ്ഞിന്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിലല്ലേ വന്നേ, പിന്നെ അപ്പുറത്തോട്ട് പാലിന് പോകണം, പിന്നെ അവിടുന്ന് തിരിച്ചു വരണം.
ഇപ്പൊ കണ്ട അമ്മ എന്നൊക്കെയാ ചെയ്യുന്നെന്ന് മനസ്സിലായോ? എന്നിട്ട് എന്നാ പറയുന്നേ? ഞാനിച്ചിരി താമസിക്കുമ്പോ പറയുന്ന അപ്പേ അമ്മ എന്നെ അടുക്കുമല്ലോ ഇത്ര നേരം, ഏ എന്നത് വരാഞ്ഞത് അല്ലേ?
നടന്ന് നടന്ന് മടുത്ത് ഞാൻ.
ഇപ്പൊ മനസ്സിലായോ ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ട് മനസ്സിലായോ? ഇതാണ് ബുദ്ധിമുട്ടുകൾ. Alexa light on.
കളയല്ലേ,
അതാ.
കളയല്ല, അത്രേ ഉള്ളൂ. തന്നെ
എനിക്ക് തൊട്ടുകാടി.
ഓ കുളിച്ചതിന്. ആ ശരി, രാവിലെ കുളിച്ചല്ലോ അല്ലേ, ഞാൻ മറന്നുപോയി.
അങ്ങനെ പറയരുത്. ഗുരുവായൂർ പോകാനുള്ള അമ്മയാണ്, കുളിക്കും. ഗുരുവായൂർ പോയെന്നിടം വരെ രാവിലെ. കർക്കിടകം മൊത്തം ഞാൻ രാവിലെ കുളിപ്പിക്കും.
അത് ഞാൻ കുളിക്കും, എനിക്കെന്റെ മടിയൊന്നുമില്ല. നീ എങ്ങനെ വിചാരിച്ചു എനിക്ക് മടിയാണെന്നോ?
പിന്നല്ലാതെ അതല്ലേ ശരി. മര്യാദയ്ക്ക് എൻ്റെ കൊച്ചിന് പുട്ട് കൊടുക്കട്ടെ. ആഹാ, പഴം നോക്കി നിന്നിട്ട് എത്ര നേരായി.
നല്ല.
ഈ സാധനം എടുത്ത് റോട്ടിലോട്ട്. അല്ലാണ്ട് നിന്റെ അച്ഛനും ചേട്ടനും പറയുന്നതായിട്ട് നിന്നാലേ പച്ച വെള്ളം കിട്ടാണ്ട്.
അപ്പ അപ്പ നാരായണയുടെ കപ്പന്തിയായി.
ആ
ആ നോക്കി അങ്ങനെ പറയുന്നത്, അങ്ങനെ പറയാം, പറഞ്ഞാ കേട്ടോണം. ഓർഡർ അനുസരിച്ചോ. അലക്സ ട്യൂബ് ഓൺ. വേണ്ട, ടി വിക്ക് കംപ്ലൈന്റ് ഉണ്ട്, അങ്ങനെ കറണ്ട് ചാർജ് നോക്കാം. അവരുടെ ഇത് ഓക്കെ ഗൂഗിൾ സ്റ്റോപ്പ്.
ഉണ്ട് ഭയങ്കര. നേരത്തെ തുടങ്ങുമോ?
ആ എന്തോന്നാ കാന്താരി നീ കൂട്ടുപോന്ന് എനിക്കറിയത്തില്ല. നീ ഒന്ന് കൂട്ടി നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് തീരുമാനിക്ക്.
അപ്പ കാന്താരി ഇട്ടു. അപ്പേ കാന്താരി ഇട്ടു.
ഇച്ചിരി കാന്താരി കൊടുക്കാൻ.
നല്ല എരിവായിരിക്കേ.
എരിവ് എരിവ് എരിവ്. ആ
വേണ്ട, കഴിച്ചോളാം.
മുഖത്ത് കേൾക്കുന്നേ
ക്രീമാണോ?
ക്രീമാന്നോർത്തോ നീ? ബീട്രൂട്ട് ക്രീമോ?
ആ ഇല്ല,
ഇച്ചിരി കാന്താരി കൊടുത്തേ വെക്ക്, നമ്മൾ കഴിക്കട്ടെ.
വേണ്ട.
ടേസ്റ്റ്.
അയ്യോ
ആ വേണ്ട, എരിവാന്ന്. പിന്നെന്തിനാ ചോദിച്ചേ?
അയ്യോ വേണ്ട അപ്പേ.
തരം തരാടി. ചുള്ളി തരാം അതിനകത്ത് മുളകില്ലാതെ. ആണോ?
ആ ഒരുണ്ട്.
ചിലവൊക്കെ കാണും. നോക്കി.
ഓ ഇളക്കാതെ.
ആ ഒരു
ഓ വായിലോട്ട് വെച്ചില്ല, അതിന് മുന്നേ എരിവാണോ?
ഓ തിന്ന് വായി തിന്ന് നമ്പറൊക്കെ.
ഭയങ്കര നമ്പറാണ് കേട്ടോ.
ആരാടി?
ഓ ഈ മിന്നുന്നത് എൽ ഇ ഡി കേട്ടോ, കുള്ളിയെ മിന്നുന്ന പോലെ മിന്നുന്നേ. ഈ തുണി വിരിച്ചിട്ടുണ്ട്, ഇനി മൊത്തത്തിൽ മഴയായിരിക്കും.
അതിന്റെ മേടിച്ചിട്ടുണ്ട്.
നീ പിടിച്ചിടും വെയിലുണ്ടെങ്കിൽ.
ചേട്ടാ വിരിച്ചിടും, ചേട്ടാ എടുക്കും.
നാരായണി ഉണ്ടല്ലോ, നമ്മളെ പൊന്നു നാരായണി.
ഇല്ല, നാരായണ ഇത് ഇവിടെ നിന്ന് പഠിക്കുക. ആ എരി വേണം, അതിനകത്ത് ഞാൻ ഇച്ചിരി കുരുമുളക് കലക്കിയ. അങ്ങനെ സൂപ്പ് സൂപ്പാ soup soup beetroot soup മൊത്തം കുടിക്കണം.
പണി തന്നാടി പണി
നിനക്ക് അങ്ങോട്ട് എന്നാ എന്തൊക്കെയോ ഇല്ലെന്നല്ലേ പറഞ്ഞത്? ബ്ലഡ് കുറവാണ്, അത് കുറവ്, ഇത് കുറവ്. അപ്പം ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലേ? വലിയ മഴ വരുന്നുണ്ട്, വരപ്പ്. അവിടെ കുറേ നേരമായിട്ട് മഴയുണ്ട്. ദേ അവ ആ ഭാഗത്ത് ആ ഭാഗത്ത് ആ ഭാഗത്ത് അവിടെ ഇവിടെ ഇപ്പം ദേ മഴ പെയ്യുന്നതേ ഉള്ളൂ ഈ ഭാഗത്ത്. നേരത്തെ അവിടെ ഉണ്ട്, ഇരച്ച് വരുന്നുണ്ട്.
പയ്യെ വരുന്നേ,
പയ്യൊന്നുമല്ല, എരപ്പിപ്പം തുടങ്ങിയതുള്ളൂ അവിടെ. ആ അതേ പെയ്യുന്നുണ്ട്, വന്നു.
പയ്യെ വരുന്ന. അതുകൊണ്ടാ ഇപ്പൊ എത്ര സമയം കഴിഞ്ഞു. അടുത്ത് വരുമ്പോ കുറച്ച് കാറ്റങ്ങോട്ടാണ്.
അത് മൊത്തം കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
മഴ ആ നല്ല രസമുണ്ടല്ലേ?
മഴ കാണാനോ? ദേ വന്ന് ഇവിടെ നിന്ന് വരുന്നുണ്ടോ? ആ എത്തി, ഇവിടെ എത്തി. ഇനിയിപ്പം താഴെ റോഡിലെത്തിയേ. ഇനിയിപ്പം നമ്മൾ കയറി വരുന്ന പോലെ പതിയെ കയറി വരുമോ ഇങ്ങോട്ട്,
അത്ര പയ്യൊന്നുമല്ല.
ഇച്ചിരി കൂടെ സ്പീഡിൽ. ചേട്ടാ അത് മഴ നല്ല രസമുണ്ടല്ലേ? ഞാൻ ഇപ്പോഴത് ശ്രദ്ധിക്കുന്നത് അങ്ങനെ.
മൂടി ഒട്ടും കാണത്തില്ല.
കണ്ടോ മഴ വീഴുന്നുണ്ടോ? കണ്ടോ? ഇവിടം വരെ എത്തിയതേ, അവിടം വരെ എത്തേ ഉള്ളൂ. ആ കയറി കയറി മരക്കാർപ്പറമ്പിലോട്ട് മഴ കയറി.
പണ്ടും ഇങ്ങനെ തന്നെ മഴ പെയ്യുന്നത്. പക്ഷെ അപ്പം മഴ നീ എന്നെ കാണിക്കുന്നത് ഇവിടെ ഒന്നും കാണത്തില്ല. എന്നിട്ട് നീ അവിടെ അവിടെ പോയി നിൽക്കടി നാരായണിക്കുന്നിടത്ത്. എന്നിട്ട് ഇങ്ങോട്ട് ഓടി മഴ വരുമ്പോ
ഞാൻ ഞാൻ എന്നാൽ ശരി, ഒരു കാര്യം ചെയ്യാം, അവിടെ നിന്നിട്ട് ഇത് നനച്ചിട്ടോളാം. അത് മഴയാണ്. അയ്യോ ഒച്ച, അമ്മോ അടിപൊളി. പെയ്ത് ഇവിടെ വന്നു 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 വന്നു. പൊട്ട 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 പൊട്ട, മറിക്കേ മറിക്കേ മറിക്കേ.
ചോറ് മൊത്തം ഉള്ളടി.
നനഞ്ഞു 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 നനഞ്ഞു.
മഴ കാണത്തില്ല.
മഴ പെയ്തു. അത് കൊള്ളായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ടു. കറണ്ട് പോയോ? അയ്യോ ട്രാൻസ്ഫോമർ അവിടെ ഇടി പടക്കോന്ന് കേട്ട്
അത് പോയി.
കറണ്ട് പോയി.
അപ്പൊ ഈ ട്യൂബോ?
ഇൻവേർട്ടർ ആ അടിപൊളി. കാറ്റ് തുടങ്ങി, കാറ്റ് തുടങ്ങി. ഓ എൻ്റെ അമ്മ, നല്ല കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. അയ്യോ അവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഓ എൻ്റെ അമ്മ മാറിക്കേ.
ഓ ഓ ഓ ഓ ഓ പിന്നെ കാറ്റാണല്ലോ. അയ്യോ, ഇവിടെ കൊടുങ്കാറ്റോ? മാറി.
ഓ, ഇത് ഇങ്ങോട്ട് വരുന്നില്ല മഴ കാരണം.
ചക്കയൊക്കെ
ഒരു കുഷീനും ഉണ്ട്, ഒരു കുഷീനും കൂടെ തന്നു പുള്ളി, രണ്ടെണ്ണം തന്നു. എല്ലാം റോഡ് ബ്ലോക്കാ അല്ലേ? ഒരാഴ്ച കൂടെ ഉണ്ട്.
ഇല്ലേ?
ആ
ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുവിട്ട് പോരാ.
ആ
ആ ആ ഇത് തന്നെയാ അവിടെ ഇരിക്കുന്നത്.
ആ ഇത് ഇതിരിപ്പുണ്ടോ എവിടെ?
അതല്ലേ, അതിലും വലുതാന്ന് തോന്നുന്നു.
അയ്യോ, അതിൻ്റെ വിത്തില്ല. ആ ഓക്കെ.
ആ എഴുതല്ലേ?